സുദിനത്തിൽ പൂമണമേൽക്കാൻ വന്നവരെ, ധന്യമാർന്നൊരീ മംഗളവേദിയിലാമോദമായി പാടുന്നു, സ്വാഗതഗീതം പാടുന്നു. പുളകിതമേകുന്നീ സുദിനത്തിൽ പൂമണമേൽക്കാൻ വന്നവരെ. നിറമലരുകളെ മലർവാടിയിൽ നറുമണമേകുന്നീ ദിനമിൽ തെളിച്ചമാർന്നൊരു ഗീതികൾ പാടി സ്വാഗതഗാനം നേരുന്നു. നിറമലരുകളെ മലർവാടിയിൽ നറുമണമേകുന്നീ ദിനമിൽ തെളിച്ചമാർന്നൊരു ഗീതികൾ പാടി സ്വാഗതഗാനം നേരുന്നു. സ്വാഗതം നേരാം, മംഗളം പാടാം. സ്വാഗതം നേരാം, മംഗളം പാടാം. പുളകിതമേകുന്നീ സുദിനത്തിൽ പൂമണമേൽക്കാൻ വന്നവരെ, ധന്യമാർന്നൊരീ മംഗളവേദിയിലാമോദമായി പാടുന്നു, സ്വാഗതഗീതം പാടുന്നു. സ്വാഗതം, സ്വാഗതം.
ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്ന P T A president Shri K ഇന്ന് ഉദ്ഘാടനം നടത്തിക്കൊണ്ട് നമുക്ക് സന്ദേശം നൽകുന്ന നമ്മുടെ ഈ സ്കൂളിന്റെ മാനേജർ അച്ഛൻ ബഹുമാനപ്പെട്ട ജോസ് മേച്ചേരിലച്ച, നമുക്കേവർക്കും പ്രിയങ്കരിയായ നമ്മുടെ വാർഡ് മെമ്പർ ശ്രീമതി ജയലളിത വിജയൻ, പ്രിയമുള്ള പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ, ഏറ്റവും ബഹുമാനായ മാതാപിതാക്കളെ, പ്രിയങ്കരായ കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വരാൻ സന്തോഷമായിരുന്നോ? എല്ലാവർക്കും സന്തോഷ? സന്തോഷം ഇല്ലാതെ വന്ന ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കൈപൊക്കിക്കേ. കുറച്ച് പേരുണ്ടല്ലേ, സാരല്ല. ഈ ഇനിയുള്ള കൈ താത്തി കേട്ടോ. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് സന്തോഷം ഉണ്ടാവും. കുറെ ദിവസം അവധിയൊക്കെ കഴിഞ്ഞ് സ്കൂളിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു മടി ഉണ്ടാകും. അത് വലിയവർക്കും ചെറിയവർക്കും എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് നല്ല സ്നേഹിക്കുന്ന അധ്യാപകരും നിങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന രക്ഷിതാക്കളും ഒക്കെയുള്ള നല്ലൊരു മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു വിദ്യാലയം എന്ന നിലയിൽ നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ഇവിടെ പഠിക്കാനായിട്ട് സാധിക്കും.
നമ്മുടെ പഴൂർ സെന്റ് ആന്റണീസിനെ സംബന്ധിച്ചിടത്തോളം കുറേ ഭൗതികമായ കുറേ മാറ്റങ്ങൾ ഒക്കെ വരുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സമയം നമ്മൾ സ്കൂളിന്റെ ഓപ്പണിംഗ് നടത്തുന്നത്. ഈ പ്രവേശനോത്സവം നടത്തുമ്പോൾ അഭിമാനത്തോടു കൂടി തന്നെ ഇവിടെ നിൽക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പി ടി എ പ്രസിഡന്റ് ബാലേട്ടൻ, എല്ലാവരുടെയും നാവിൽ ബാലേട്ടൻ എന്ന് പറയുമ്പോൾ അഭിമാനമുണ്ട്. എനിക്കും ബാലേട്ടനോടൊപ്പം പി ടി എയിൽ പ്രവർത്തിക്കാൻ, പി ടി എ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഈ സ്കൂളിൽ ഹെഡ് മാസ്റ്ററായിട്ട് സേവനം ചെയ്യാൻ സാധിച്ചതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. വളരെ മാന്യനായ, അധ്വാനിച്ച് ജീവിക്കുന്ന, മറ്റുള്ളവർക്ക് ഒക്കെ മാതൃകയായ, സ്കൂളിനെ സ്നേഹിക്കുന്ന, രക്ഷിതാക്കളെ ചേർത്ത് നിർത്തുന്ന, അധ്യാപകരെയും ചേർത്ത് നിർത്തുന്ന, മാനേജ്മെന്റിനോട് ബഹുമാന പുരസ്സരം പെരുമാറുന്ന ഒരു ബഹുമാന്യ വ്യക്തിയാണ് ബാലേട്ടൻ. ബാലേട്ടനോടൊപ്പം ഈ കഴിഞ്ഞ വർഷങ്ങളിൽ വിവിധ ഘട്ടങ്ങളിൽ പല കാര്യങ്ങളിൽ ഇടപെട്ട് എനിക്ക് സംസാരിക്കാനോ അതോടൊപ്പം തന്നെ നമ്മുടെ ബഹുമാനായ ജോസ് മേച്ചേരിൽ അച്ഛൻ, നിങ്ങൾ അച്ഛനോട് ഇടപെടുമ്പോൾ അറിയാം അച്ഛന്റെ സ്നേഹവാത്സല്യം എന്താണെന്ന്. നമ്മുടെ വിദ്യാലയത്തിന്റെ ഏത് കാര്യങ്ങളിലും എപ്പോഴും ഓടിയെത്തുന്ന, വളരെ തിരക്കുകളിലുള്ള രൂപതയുടെ വിവിധ ഘട്ടങ്ങളിലെ പല സ്ഥലങ്ങളിലെയൊക്കെ പ്രധാന സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള അച്ഛൻ ഇവിടെ നമ്മുടെ വിദ്യാലയത്തിലെ കുഞ്ഞു മക്കളെ ചേർത്ത് നിർത്തുന്നത് പോലെ തന്നെ അധ്യാപകരെയും രക്ഷിതാക്കളെയും ബാലേട്ടനെയും എന്നെയും ഒക്കെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാലയത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് നിർദ്ദേശം നൽകുന്ന ഒരു ബഹുമാനപ്പെട്ട മാതൃകാ വൈദികനാണ്. നിങ്ങളൊക്കെ ഇടപെടുമ്പോൾ നമുക്കറിയാം അച്ഛന്റെ ആ പുഞ്ചിരിയും ആ സ്നേഹവും നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. ഇന്ന് നമുക്ക് ഈ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാ ഉദ്ഘാടനം നടത്തിക്കൊണ്ട് നമുക്ക് സന്ദേശം നൽകുന്നത് ബഹുമാനപ്പെട്ട ജോസ് മേച്ചേരിൽ അച്ഛനാണ്. അച്ഛൻ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും പേരിൽ സഹർഷം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മെമ്പർ ശ്രീമതി ജയലളിത വിജയൻ, ഞാൻ എന്തെങ്കിലും ഒരു ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിദ്യാലയത്തിന്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വിളിക്കുമ്പോൾ എപ്പോഴും വളരെ സൗമ്യതയോടുകൂടി തന്നെ ഇടപെടുന്ന ഒരു മെമ്പർ എന്ന നിലയിലുള്ള തിരക്കുകളുണ്ട്, ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ ഇങ്ങോട്ട് പൊക്കോട്ടെ എന്നുള്ള ഒന്നുമില്ലാതെ തന്നെ ഒരു പ്രോട്ടോകോളും നോക്കാതെ വിദ്യാലയത്തിന്റെ കാര്യങ്ങൾ എപ്പോഴും ഇടപെടുന്ന ഒരു വാത്സല്യമുള്ള ഒരു അമ്മയെ പോലെ നമ്മളോട് പെരുമാറുന്ന ബഹുമാനപ്പെട്ട മെമ്പറെ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്. മെമ്പറെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും പേരിൽ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ബഹുമാനിയായ ശ്രീമതി ബിന്ദു ഷൈജിൽ എം പി ടി എ പ്രസിഡന്റായി നമ്മുടെ ഈ സ്കൂളിനെ ഒരു വർഷമായിട്ട് നമ്മുടെ മുൻപിൽ, രണ്ടു വർഷമായി അല്ലേ, രണ്ടു വർഷമായി നമ്മുടെ എം പി ടി എ പ്രസിഡന്റായിട്ട് നമ്മോടൊപ്പമുണ്ട്. എപ്പോഴും കുട്ടികളുടെ കാര്യത്തിൽ എപ്പോഴും വ്യാകുലതയോടുകൂടി എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് എപ്പോഴും നമ്മളെ ചേർന്ന് നിൽക്കുന്ന ചേർന്ന് നിൽക്കുന്ന, അതോടൊപ്പം തന്നെ വനിതകളെ നയിച്ചുകൊണ്ട് നമ്മുടെ സ്കൂളിലെ പ്രവർത്തനങ്ങളിലൊക്കെ ഒപ്പം ചേരുന്ന ബഹുമാനിയായ ശ്രീമതി ബിന്ദു ഷൈജിലിനെ ആശംസകൾ അർപ്പിക്കാൻ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും പേരിൽ സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട രക്ഷിതാക്കളുണ്ട്, പി ടി എക്സിക്യൂട്ടീവ് അംഗങ്ങളുണ്ട്, അധ്യാപകരുണ്ട്, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
പ്രസിഡന്റ് ബാലേട്ടനെ ക്ഷണിക്കുന്നു.
ആദരണീയനായ സ്കൂളിൻ്റെ മാനേജർ, ബഹുമാനിയായ ഈ വാർഡിൻ്റെ മെമ്പർ, എത്രയും പ്രിയപ്പെട്ട നമ്മുടെ സ്കൂളിൽ നിന്ന് ഈ വർഷം വേറൊരു സ്കൂളിലേക്ക് മാറിപ്പോകുന്ന നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ head master, M P ടിയുടെ പ്രസിഡന്റ്, അധ്യാപകർ, അധ്യാപക സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാരെ, പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ, ആമുഖമായി സ്വാഗത പ്രസംഗത്തിൽ എച്ച് എം അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും നമ്മൾ കൂടുതലൊന്നും ചെയ്യാതെ തന്നെ ഒരു പൊതു പ്രവർത്തകൻ എന്ന നിലയിൽ നമ്മൾ നമ്മുടെ നാടിന് വേണ്ടി ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു മനുഷ്യ ജീവിതത്തിൽ ഒരു കടമകളും കർത്തവ്യങ്ങളും അത് നിറവേറ്റുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് രക്ഷിതാക്കളോട് പറയുവാനുള്ളത്.
അദ്ദേഹത്തിന്റെ കൈയും കാലും എല്ലാം തളർന്നു. അപ്പൊ ജീവിക്കാൻ മാർഗമില്ലാഞ്ഞിട്ട് ഭാര്യ മറ്റൊരു സ്ഥലത്ത് രാവിലെ ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ പോയി. സ്നേഹമുള്ള പി ടി എ പ്രസിഡന്റ് ബാലേട്ടനെ വിളിക്കുന്ന ബാലേഷൻ അവറുകളെ, നമ്മുടെ വാർഡിന്റെ member, head master, mother P T A president, പ്രിയമുള്ള അധ്യാപകരെ, രക്ഷിതാക്കളെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, ഇന്നത്തെ ഒരു ദിവസം സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ സ്കൂള് തുറക്കാൻ ആഗ്രഹിച്ച ഒരു മനുഷ്യൻ, എനിക്കറിയില്ല എന്താണെന്ന്. രണ്ട് മാസമായിട്ട് ഈ പരിസരത്ത് ഒരു ഒച്ചപ്പാടും ബഹളമൊന്നുമില്ലായിരുന്നു. ഇപ്പൊ ഞാനൊരു മരുഭൂമിയിൽ പെട്ട ഒരു പ്രതീതി എനിക്ക് തോന്നി. വന്നിട്ട് ഒരു വർഷമേ ആയുള്ളൂ. കാരണം അവിടെ കുട്ടികളും ഇല്ലായിരുന്ന ഒരു വിദ്യാലയവും ഇല്ലായിരുന്നു. അപ്പോ ഈ കഴിഞ്ഞ ദിവസം ഇവരൊക്കെ പറഞ്ഞു ആഘോഷമായിട്ട് തുറക്കാൻ പോകുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ അറിയാതെ തന്നെ ഉള്ളിലൊരു സന്തോഷം തോന്നി. സ്കൂൾ തുറക്കുകയാണ്, പിള്ളേരൊക്കെ വരും, രക്ഷിതാക്കൾ വരും, ടീച്ചേഴ്സ് വരും. അപ്പൊ ഇതൊരു മനുഷ്യരുടെ ഒരു പട്ടണമാവും, ഒരു ചെറിയ പട്ടണം. നിങ്ങൾക്കറിയാവോ, ഒരു നാട് എന്തൊക്കെ പറഞ്ഞാലും ആ നാട്ടിൽ ഒരു വിദ്യാലയം ഉണ്ടെങ്കിൽ അവിടെ വലിയ മാറ്റങ്ങളുണ്ടാവും. കളക്ടറേറ്റ് വന്നാൽ പോലും മാറ്റം ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ നല്ലൊരു വിദ്യാലയം ഉണ്ടെങ്കിൽ ആ നാടിന് എല്ലാം അവിടെ ഉണ്ടാവും. കാരണം അവിടെ നിന്നാണ് വേണ്ടതെല്ലാം പിന്നീട് വളർന്നു വരുന്നത്. ശരിയല്ലേ? ഈ ഇരിക്കുന്ന കുഞ്ഞു സാധനങ്ങളൊക്കെ ഇനി ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് എന്തൊക്കെയാവും നമുക്ക് ആരെങ്കിലും പറയാൻ പറ്റുമോ? ഇതിലേതെങ്കിലും മോഡി ഇരിപ്പുണ്ടോ നമുക്കറിയത്തില്ല. ഇതിലേതെങ്കിലും കളക്ടർ ഇരിപ്പുണ്ടോ എന്നറിയില്ല. വല്ല എസ് പി ഉണ്ടോ? ഇനി അതും വേണ്ട, ഇതിൽ ഏതെങ്കിലും ഒരു ചന്ദ്രയാന് പോകുന്നോ നമുക്കറിയത്തില്ല. സംഭവിക്കാം. കാരണം വിദ്യാഭ്യാസമാണ് എല്ലാ നാടിനെയും വലിയ ലോകമാക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ, ഒരു ഒരു ചെറിയ ലോകത്തിലെ ചെറിയ രാജ്യം, അവർ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ്. ആ നാട്ടിലെ ഒരു ചെറിയ സിനിമാ നടി അവരുടെ ജനങ്ങളെ ഉദ്ബോധിപ്പിക്കാൻ വേണ്ടി, എന്ന് പറഞ്ഞാൽ അവർക്ക് ധൈര്യം കൊടുക്കാൻ വേണ്ടി അവൾ പറഞ്ഞ കുറെ കാര്യങ്ങൾ കേട്ടപ്പോൾ ഞാൻ തന്നെ ആവേശം കൊണ്ടുപോയി. അവൾക്കൊരു ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വയസ്സ് കാണുക. സ്ത്രീ എന്ന് വിളിക്കുന്നില്ല, വനിതയെന്നും പറയത്തില്ല, പെൺകുട്ടി എന്ന് വിളിക്കും. സിനിമാ നടിക്ക് അങ്ങനെയല്ലേ പേരുള്ളൂ. അപ്പോ ആളൊരു രാജ്യത്തെക്കുറിച്ച് പറയുക, ഇല്ലാതെ പോയൊരു ജനത, ലോകത്തില് zero point zero two percent മാത്രമുള്ള ഒരു ജനം, എല്ലാം നഷ്ടപ്പെട്ടിട്ട് തുച്ഛം വന്നവര് പിന്നെ ആക്കിയെടുത്ത ലോകത്തിലെ എല്ലാം എല്ലാം ആകുന്ന ഞങ്ങളെന്ന്. ശരിക്കും അത് പറയാനുള്ള ആത്മബലം ഉണ്ടായത് അവരുടെ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമാണ്. പിന്നെ ഒരു വാക്ക്, നമ്മുടെ ഹെഡ് മാസ്റ്റർ നമ്മുടെ ബിജു മാത്യു സാറ് ഇവിടെ എത്ര മൂന്ന് വർഷം മൂന്ന് വർഷം ഇവിടെ എച്ച് എം ആയിരുന്നു. അദ്ദേഹത്തിന്റെ എന്നാ നൈസർഗികമായ സിദ്ധികൾക്കും താല്പര്യത്തിനും ഒക്കെ അനുസരിച്ച് എല്ലാവരെയും കൂട്ടി നിർത്തി പറ്റുന്നിടത്തോളം അധ്വാനിച്ച് നന്നായിട്ട് സ്കൂളിൽ കൊണ്ടുപോയി. അതിൽ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനമുണ്ട്. നിങ്ങളിനിയിപ്പോൾ അദ്ദേഹം പോകുമ്പോഴേക്കും മറ്റൊരു വേദിയിൽ വരുന്നില്ല. അതുകൊണ്ട് നല്ലൊരു കയ്യടി അദ്ദേഹത്തിന് ഒന്ന് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കയ്യടിയിലല്ല സ്നേഹം ഇരിക്കുന്നത് കേട്ടോ, സ്നേഹ ഹൃദയത്തിലുണ്ട്. അപ്പൊ പോകുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂരടുത്തുള്ള എടിവണ്ണ എന്ന യു പി സ്കൂളിലേക്കാണ്. ഇച്ചിരി ദൂരമുണ്ട്. അപ്പൊ സാറ് തൽക്കാലം പോട്ടെ അവിടം വരെ, അവിടെ പോയി അവിടെ കൂടി നന്നാകട്ടെ. എന്നിട്ട് ഒത്തിരി കാലം നിൽക്കാതെ തിരിച്ച് വയനാട്ടിലേക്ക് വരാനുള്ള അവസരം നമുക്കുണ്ടാക്കാം. അപ്പൊ ഇവിടേക്കുള്ള സാറ് വരുന്നത് മുള്ളംകൊല്ലി യു പി സ്കൂളിൽ എച്ച് എം ആയിരിക്കുന്ന ജോൺസൺ സാറാണ്. അവിടുത്തെ കാര്യങ്ങൾ തുടങ്ങി കഴിയുമ്പോൾ സാർ ഇങ്ങോട്ട് വരും. പിന്നെ ഞാൻ ഈ കഴിഞ്ഞ സാറ് പോകുന്നതൊക്കെ എല്ലാവർക്കും ഉണ്ട്, സാറിന് വളരെ വിഷമമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, കോർപ്പറേറ്റിലെ എല്ലാ സ്കൂളും അധ്യാപകർക്ക് എല്ലാവർക്കും ഉള്ളതാണ്, എവിടെയും പോകാം, നിങ്ങൾ എവിടെയും പോകണം, എവിടെയും പോവാം. അപ്പൊ അതുകൊണ്ട് ഞാൻ മാറിപ്പോകുന്നു എന്നല്ല, ഞാൻ ഇവിടുന്ന് അപ്പുറത്ത് പോയി പണി. അതുകൊണ്ട് സാറിന് എല്ലാവിധ ആശംസകളും ആശീർവാദവും അനുഗ്രഹവും ഒക്കെ ഞങ്ങൾ നേരുക.
Mesh, Mehna, Vivan V A, Evelyn, Muhammad Asan, Fathima Nashwa, Misla Fathima, Avani Krishna, Sheyan S Sultan, Johan Paul, Ahan bin Shah.
ചടങ്ങിന്റെ അധ്യക്ഷൻ ബാലേട്ടൻ, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മാനേജർ അച്ഛൻ, ബഹുമാന്യനായ school head master Biju Mathew sir, പ്രിയമുള്ള എം പി ടി എയുടെ പ്രസിഡന്റ്, പ്രിയമുള്ള രക്ഷിതാക്കളെ, പ്രിയമുള്ള അധ്യാപക സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ ഈ ഒരു പ്രവേശനോത്സവം നമ്മുടെ പുതിയ കുറെ കൂട്ടുകാർ ഇന്നിവിടെ സ്കൂളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളൊക്കെ എന്നിരുന്നാലും നമ്മളൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ കരഞ്ഞും നിലവിളിച്ചുകൊണ്ട് ടീച്ചർമാര് സങ്കടത്തോടു കൂടി ടീച്ചർമാരുടെ അടുത്തേക്ക് പോകാൻ മടിച്ചു നിൽക്കുന്ന കുട്ടികളല്ല, വളരെ സന്തോഷത്തെ സ്കൂളിലേക്ക് വരാനുള്ള ഒരു പ്രവേശനോത്സവം ഇത്തരത്തിലുള്ള ചടങ്ങുകൾ നടത്തുന്നത് തന്നെ നമ്മളുടെ കുട്ടികളെ ഏറ്റവും സ്നേഹത്തോടു കൂടി നമ്മുടെ ദേവീക്ഷേത്രങ്ങൾ, അതായത് അക്ഷരത്തിന്റെ ക്ഷേത്ര അങ്കണത്തിലേക്ക്, സരസ്വതി വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചടങ്ങ് വളരെ മനോഹരമായി ഇവിടെ നടത്തിയിരിക്കുന്ന ഇതിന്റെ സംഘാടകര് head master, P T A അടക്കമുള്ള അധ്യാപകരടക്കമുള്ള എല്ലാവരെയും ഇങ്ങനെ ഒരു ചടങ്ങ് ഇതിനു മുമ്പാണെങ്കിലും ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ചടങ്ങ് വളരെ മനോഹരമാക്കിയതിൽ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. കൊച്ചുകുട്ടികള്, നമുക്കറിയാം, നമ്മുടെ ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രക്ഷിതാക്കൾ ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ചെലവഴിച്ചു. പണ്ട് കാലങ്ങളിൽ സ്കൂളിലേക്ക് കുട്ടികളെ വിടുമ്പോൾ അവരുടെ ചേട്ടൻ കാലഘട്ടത്തിൽ നിന്ന് മാറി നമ്മുടെ കുട്ടികളാണ്, അവർക്ക് നമ്മളാണ് അല്ലെ നമ്മളുടെ ഒരു ദിവസം. പലരും പല ജോലിക്ക് പോകുന്ന ആളുകളാണ്. ആ ഒരു ദിവസം വളരെ വിലപ്പെട്ടതായി കണ്ടുകൊണ്ട് നമ്മളുടെ കുട്ടികളുടെ ഈ ഒരു അവരുടെ ജീവിതത്തിന്റെ തന്നെ അടിത്തറ പാകുന്ന ഇന്നത്തെ ദിവസം അവരോടൊപ്പം നമ്മൾ ഉച്ച വരെയാണെങ്കിലും ഇന്ന് പോകുന്നത് വരെയാണെങ്കിലും ഇരിക്കാൻ സന്മനസ് കാണിച്ച രക്ഷിതാക്കളെ ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ അഭിനന്ദിക്കുകയാണ്. ഇനി തുടർന്നും നമ്മുടെ കുട്ടികളുടെ ജീവിത പുരോഗതിക്ക് വേണ്ടിയും അവരുടെ നിലനിൽപ്പിന് വേണ്ടിയും നമ്മൾ ഓരോരുത്തരും അവർ പഠിച്ച് ഏത് നിലയിൽ എത്തുന്നു എന്നുള്ളതല്ല, നല്ല കുട്ടികളായി സമൂഹത്തിന് വേണ്ടി നല്ല കുട്ടികളെ വാർത്തെടുക്കുന്നതിൽ രക്ഷിതാക്കളോടൊപ്പം അധ്യാപകരും മറ്റ് പൊതുപ്രവർത്തകരായ ഇപ്പോൾ ബാലേട്ടൻ സൂചിപ്പിച്ചതുപോലെ പി ടി എ അടക്കമുള്ള ആളുകളുടെ സഹകരണത്തോടു കൂടി ഈ സ്കൂളിന്റെ പഴൂർ സെന്റ് ആന്റണി സ്കൂള് വർഷങ്ങളായിട്ട് കുട്ടികളെ കുറെ കുട്ടികളെ നമ്മൾ ഈ പ്രാവശ്യവും ഏഴാം ക്ലാസ് കഴിഞ്ഞ് എട്ടാം ക്ലാസ്സിലേക്ക് പുറത്തേക്ക് വിട്ട കുട്ടികളൊക്കെ തന്നെ നല്ല രീതിയിൽ അച്ചടക്കമുള്ള പുതിയ തലമുറ നല്ല വിദ്യാഭ്യാസത്തോടു കൂടിയാണ് അവർക്ക് പോകാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ വളർന്നു വരുന്നതിന് വേണ്ടി നമ്മുടെ കുട്ടികളെയും പ്രാപ്തരാക്കുന്നതിലേക്ക് നമ്മളുടെ എല്ലാവരുടെയും നല്ല രീതിയിലുള്ള സഹകരണവും മനോഭാവവും ഉണ്ടാവും. അത് നല്ല രീതിയിൽ തന്നെ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ബിജു.
പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ആദ്യമേ ആദ്യ അക്ഷരം കുറിക്കാൻ വന്ന കുഞ്ഞു മക്കൾക്ക് എല്ലാവിധ ആശംസകളും. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ എല്ലാ അധ്യാപകർക്കും എല്ലാ ആശംസകളും. അതുപോലെ രക്ഷിതാക്കൾക്കും വേണം ആശംസകൾ, അല്ലേ? എല്ലാ രക്ഷിതാക്കൾക്കും അതുപോലെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ ആശംസകൾ നേരുന്നു. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ബിജു മാത്യു സാറിന് ഇതൊക്കെ പോവാണ്. മൂന്ന് വർഷം നമ്മുടെ കൂടെ ആയിരുന്നു. നമ്മുടെ കുഞ്ഞുമക്കളെ പഠിപ്പിക്കാനും എല്ലാ കാര്യങ്ങളിലും ഓടി നടന്ന നമ്മുടെ പ്രിയപ്പെട്ട മാഷിന് എല്ലാവിധ ആശംസകളും. ഈശോ മാഷെ കൂടെ ഉണ്ടാവട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ഞങ്ങൾ ഓർക്കും, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ മാഷുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ പഴൂർ സെന്റ് ആന്റണീസ് എന്ന പൂന്തോട്ടത്തിലേക്ക് കടന്നു വന്ന എല്ലാ കൊച്ചുകൂട്ടുകാർക്കും സ്വാഗതം. അറിവിന്റെ മാധുര്യം ഏറ്റവും രുചിയോടെ ആസ്വദിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി എന്നത് ഒരു വാക്കിൽ ഒതുങ്ങുന്നതല്ല എന്നറിയാം, എങ്കിലും കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിച്ച ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ ശ്രീ ബിജു മാത്യു സാറിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. നമ്മുടെ ഈ പ്രവേശനോത്സവ ചടങ്ങിന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച സ്കൂൾ മാനേജർ ജോസ് മേച്ചേരി അച്ഛന് പഴൂർ സെന്റ് ആന്റണീസിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഈ പരിപാടിയിൽ അധ്യക്ഷപദം വഹിച്ച പി ടി എ പ്രസിഡന്റ് Shri ബാലേട്ടന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി. ആശംസകളുമായി എത്തിയ Shrimati Jayalalitha Vijayan, M P T A president Bindu Shaijan എന്നിവർക്കും നന്ദി അറിയിക്കുന്നു. പ്രിയപ്പെട്ട അധ്യാപകർക്കും പ്രിയ രക്ഷിതാക്കൾക്കും കുഞ്ഞു കൂട്ടുകാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.